റോമിന്റെ തെരുവുകൾക്ക് ആവേശം പകർന്ന് സഞ്ചരിക്കുന്ന ജീവനുള്ള പുൽക്കൂട്. പുരാതന വേഷ സംവിധാനങ്ങൾ കൊണ്ടും ജീവിക്കുന്ന കഥാപാത്രങ്ങളെ അണിനിരത്തിയും പുനരാവിഷ്കരിച്ച പുൽക്കൂട് പ്രദക്ഷിണം റോമൻ തെരുവുകൾക്ക് കൗതുകമായി. സെന്റ് ജോൺ ലാറ്ററൻ ബെസിലിക്കയിൽ നിന്ന് ആരംഭിച്ച പ്രദക്ഷിണം സെന്റ് മേരി മേജർ ബെസിലിക്കയുടെ പ്രവേശന കവാടത്തിൽ സമീപം ഒരുക്കിയ കാലിത്തൊഴുത്തിലാണ് അവസാനിച്ചത്.
ജീവനുള്ള കഥാപാത്രങ്ങളെ അണിനിരത്തിയാണ് സഞ്ചരിക്കുന്ന പുൽക്കൂട് റോമൻ തെരുവുകളെ കീഴടക്കിയത്. യേശുവിന്റെ കാലഘട്ടത്തിലെ വേഷവിധാനങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട കഥാപാത്രങ്ങൾ കുട്ടികളിൽ മാത്രമല്ല വലിയവരിലും കൗതുകമുണർത്തി. മാതാവിനും യൗസേപ്പിതാവിനും പുറമെ റോമിലെ കരകൗശല വിദഗ്ധരുടെയും പടയാളികൾ ഉൾപ്പെടെയുള്ളവരുടെ പുരാതന വേഷങ്ങൾ ധരിച്ച കഥാപാത്രങ്ങൾ പ്രദക്ഷിണത്തെ വേറിട്ടതാക്കി. തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ട ഓരോ സാഹചര്യങ്ങളും തെരുവിൽ പുനരാവിഷ്കരിക്കപ്പെട്ടു. മറിയവും യൗസേപ്പിതാവും നടത്തുന്ന ബെത്ലഹേം യാത്ര യഥാക്രമം പുനരാവിഷ്കരിച്ചത് കാണികളിൽ ക്രിസ്മസ് പ്രതീതി ആഴത്തിൽ പ്രതിഫലിപ്പിച്ചു. ബെത്ലഹേമിൽ തലചായ്ക്കുവാനായി ഇടം തേടുന്നത് അടക്കമുള്ള ദൃശ്യങ്ങൾ പ്രദക്ഷിണത്തെ ജീവസുറ്റതാക്കി. യേശുവിന്റെ ജനനം പുനരാവിഷ്കരിക്കണമെന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ശക്തമായ ആഗ്രഹത്തിൽ നിന്നും രൂപം കൊണ്ടതാണ് പുൽക്കൂട് നിർമ്മാണം എന്ന പാരമ്പര്യം. അതിനാൽ തന്നെ ഫ്രാൻസിസ് അസീസിയെ സ്മരിക്കുന്നതിന്റെ ഭാഗമായി ഇന്നസെന്റ് മൂന്നാമൻ പാപ്പയോട് ഫ്രാൻസിസ്കൻ ക്രമം അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്ന ഫ്രാൻസിസ് അസീസിയെയും പ്രദക്ഷിണ മധ്യേ പുനരാവിഷ്കരിച്ചത് ഏറെ ശ്രദ്ധ നേടുകയും പ്രദക്ഷിണത്തെ വേറിട്ടതാക്കുകയും ചെയ്തു. ഡിസംബർ പതിനേഴിന് സെന്റ് ജോൺ ലാറ്ററൻ ബസിലിക്കയിൽ നിന്നും ആരംഭിച്ച പുൽക്കൂട് പ്രദക്ഷിണം വിയ മെരുലാന വഴി പരിശുദ്ധ കന്യകാമാതാവിന്റെ നാമധേയത്തിലുള്ള സെന്റ് മേരി മേജർ ബസിലിക്കയുടെ പ്രവേശന കവാടത്തിന് സമീപം ഒരുക്കിയിരുന്ന കാലിത്തൊഴുത്തിന് മുന്നിലാണ് അവസാനിച്ചത്. ഇറ്റലിയിലും പരിസര പ്രദേശങ്ങളിൽ നിന്നുമുള്ള നടീനടന്മാരും പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു എന്നതും സഞ്ചരിക്കുന്ന ജീവനുള്ള പുൽക്കൂട് പ്രദക്ഷിണത്തെ ശ്രദ്ധേയമാക്കി. International desk, Shekinah news.